കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന 3 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ ചികിത്സാ വീഴ്ചയെന്ന് പരാതി. കുട്ടിയുടെ ആരോഗ്യം മോശമായിട്ടും മതിയായ ചികിത്സ നൽകിയില്ല എന്ന് മാതാപിതാക്കൾ കുറ്റപ്പെടുത്തി. കട്ടപ്പന സ്വദേശികളായ വിഷ്ണു, ആശ ദമ്പതികളുടെ മകൾ ഏകപർണികയാണ് ഇന്നലെ മരിച്ചത്.
ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. ഇഞ്ചക്ഷന് ശേഷമാണ് വഷളായത്. ആൾക്ക് നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായത് അതിന് ശേഷമാണ്. ആള് ക്ഷീണമായിരുന്നു, തീർത്തും ക്ഷീണത്തിലായിരുന്നു. എങ്കിലും ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് എടുത്തപ്പോഴാണ് കുഞ്ഞിന് നിൽക്കാൻ പോലും വയ്യാതെ കുഞ്ഞ് വീണ് വീണ് പൊയ്ക്കൊണ്ടിരുന്നത്. രാവിലെ തൊട്ട് ഇവരോട് പറയുന്നുണ്ട്, ഡോക്ടർ ഈ കുഞ്ഞിന് തീർത്തും വയ്യ, കുഞ്ഞ് ഇങ്ങനെയുള്ള ആളല്ല, കുഞ്ഞ് നല്ല ആക്റ്റീവായിട്ടുള്ള ആളാണ്, എത്ര ക്ഷീണം വന്നാലും അവൾ എണീറ്റിരിക്കും, എത്ര പനി വന്നാലും എന്തൊക്കെ ഉണ്ടെങ്കിലും അവൾ എണീറ്റിരിക്കുന്ന ആൾ. കുഞ്ഞിൻ്റെ കണ്ണിങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ചുണ്ടിൻ്റെ നാക്കിൻ്റെ എല്ലാം നിറം മാറി. പക്ഷെ അതൊന്നും അവർ സിസ്റ്റർ പറയുന്നത് ഇത്ര ഛർദ്ദിച്ച കുഞ്ഞല്ലേ, അപ്പം അതിന് ക്ഷീണം വരുമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു അതിന് മാത്രം കുഞ്ഞ് ഛർദ്ദിച്ചിട്ടില്ല, കുഞ്ഞ് ഒന്നും കഴിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, അല്ലാതെ തീർത്തും ഭയങ്കരമായിട്ട് ഛർദ്ദിച്ച് കുഞ്ഞ് കിടക്കുകയൊന്നും ആയിരുന്നില്ല. വാർഡിലിരിക്കുമ്പോൾ തന്നെ കുഞ്ഞിന് ഫിക്സ് വന്നു. ആ സമയത്ത് തന്നെ കുഞ്ഞിൻ്റെ ബോധം മറിഞ്ഞു. പിന്നെ കണ്ണും അന്നേരമാണ് കുഞ്ഞ് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല അമ്മയെന്ന് പറഞ്ഞിട്ട് പിന്നെ കുഞ്ഞ് അനങ്ങിയിട്ടില്ല.
ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, വലിയൊരു അലംഭാവം ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണോ കുടുംബത്തിന്റെ ആരോപണം?
ആശുപത്രിയിലുണ്ടായിരുന്ന ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് മാതാപിതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി കൂടി അവർ ഇപ്പോൾ കട്ടപ്പന പോലീസിൽ നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ സംഭവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ 11-ാം തീയതിയാണ് ആശയും ആശയുടെ ഭർത്താവ് വിഷ്ണുവും കൂടി കുട്ടിയായിട്ടുള്ള ഏകാപർണികയെ കോട്ടയം ICHലേക്ക്, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചൈൽഡ് ഹെൽത്തിലേക്ക് കൊണ്ടുവരുന്നത്. വയറുവേദന, കലശലായിട്ടുള്ള വയറുവേദനയെ തുടർന്നാണ് അന്ന് കൊണ്ടുവന്നത്. അതിനുശേഷം അവിടെ വെച്ച് മരുന്ന് നൽകി തിരിച്ച് അയക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ കുട്ടിക്ക് വീണ്ടും വയറുവേദനയും മറ്റും ക്ഷീണവും ഉണ്ടായതിനെ തുടർന്ന് ഡോക്ടറിനെ ബന്ധപ്പെടുന്നു. അങ്ങനെ വീണ്ടും കട്ടപ്പനയിൽ നിന്നും കോട്ടയത്തേക്ക് ആ കുട്ടിയെ കൊണ്ടുവന്ന് ICHൽ കൊണ്ടുവരുന്നു. അവിടെ കൊണ്ടുവന്നപ്പോൾ അതിയായിട്ടുള്ള ക്ഷീണം, അതായത് കുട്ടിക്ക് നേരെ നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ മതിയായിട്ടുള്ള ഒരു ചികിത്സ ആ കുട്ടിക്ക് ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. ഒരു വേള ഈ കുട്ടിക്കൊരു ഫിക്സ് ഉണ്ടായ സമയത്ത് ICUയിലോട്ട് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അതിന് തയ്യാറായില്ല എന്നൊരു ആക്ഷേപം കൂടി ഇവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുട്ടിക്കൊരു ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. അതിനുശേഷമാണ് കുട്ടിയുടെ ആരോഗ്യനില വളരെ മോശമായത് എന്നാണ് മാതാവ് ആശ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ മൃതദേഹം ഇപ്പോൾ ഉണ്ട്. പോലീസ് വിശദമായിട്ടുള്ളൊരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മൾ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ടു. ആശുപത്രി അധികൃതർ പക്ഷേ പറയുന്നത് കൃത്യമായിട്ടുള്ള ചികിത്സകൾ നൽകിയിരുന്നു, ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് കുട്ടിക്ക് ഫിക്സ് വന്നതാണ് ഈ മരണത്തിലേക്ക് പോകാനുള്ള കാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. എന്തായാലും കട്ടപ്പന പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അനുജ.
ശരി, കോട്ടയത്ത് കുട്ടികളുടെ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന 3 വയസ്സുകാരി മരിച്ച സംഭവത്തിലാണ് ചികിത്സാ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് കുടുംബം പരാതിപ്പെടുന്നത്. മതിയായ ചികിത്സ നൽകിയിട്ടില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ പരാതി. എന്നാൽ ഇത് ആശുപത്രി അധികൃതർ നിഷേധിക്കുകയാണ്.